അയ്യപ്പൻകോവിൽ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നതായി പരാതി. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് ഓരോ ദിവസവും കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത്. എത്രയും വേഗം സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരത്തിനൊരുങ്ങുകയാണ് ഒരുപറ്റം കർഷകർ. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വർഷങ്ങളായി കാട്ടുപന്നിയുടെ ആക്രമണം രൂക്ഷമാണ്. എന്നാൽ സർക്കാരോ വനംവകുപ്പോ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കൃഷിയെ ആശ്രയിച്ചു കഴിയുന്ന സാധാരണക്കാരായ കർഷകരാണ് പഞ്ചായത്തിൽ ഭൂരിഭാഗവും. ഈ സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സമിതിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു.
ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഇതിന് പ്രമേയമാക്കി സർക്കാർ കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും നാളിതുവരെ കർഷകരെ കൃഷി സംരക്ഷിക്കാനോ ജീവൻ സംരക്ഷിക്കാനോ ഒരു നടപടിയും സർക്കാർ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മൂന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖാന്തരം ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടും കർഷകർ നേരിടുന്നത് ഇന്നത്തെ ഈ പ്രധാന പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. ആ പ്രകാരം വിവിധ ഓഫീസുകളിലേക്ക് ഇതിന്റെ പുനർ നടപടിക്കായി റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതെന്നും പറഞ്ഞ് ഇന്നലെയാണ് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. എത്രയും വേഗം കർഷകരുടെ കൃഷി സംരക്ഷിക്കുന്നതിനും ജീവൻ സംരക്ഷിക്കുന്നതിനും കേരള സർക്കാർ നടപടി ഉണ്ടാകുകയും കർഷകർക്ക് അടിയന്തരമായ ഒരു സഹായം ഈ ആക്രമണം മൂലം ഉണ്ടാകുന്നവർക്ക് ചെയ്തു കൊടുക്കുന്നതാണോ ആവശ്യപ്പെടുകയാണോ ആവശ്യപ്പെടുകയാണ് ഞാൻ.
കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ഇവയെ എളുപ്പത്തിൽ നശിപ്പിക്കുവാൻ വേണ്ട മാർഗങ്ങൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മേഖലയിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. ലൈസൻസ് ഉള്ള തോക്കുപയോഗിച്ച് കാട്ടുപന്നിയെ കൊല്ലാമെങ്കിലും ഇത് പ്രായോഗികതയിലെത്തിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്.